Hi all, welcome back to Anjus Sweet Home. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടീസിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് അത്ര ഇവരുടെ ഇതുപോലെ ഇങ്ങനെ കച്ചറയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആവാം. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതിയത്. കാരണം ഒരുപാട് ടിപ്സൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതേ എല്ലാ സാധനവും നന്നായിട്ട് മാറ്റി അവിടെ ഫുള്ളായിട്ട് തേച്ച് കഴുകിയിട്ടിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്തതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുക. അപ്പോൾ ദേ നേരത്തെ നല്ല മെസ്സി ആയിട്ട് കിടന്ന സ്ഥലം ദേ ഇതുപോലെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ കുട്ടീസിന്റെ റൂമിലോട്ട് കയറുന്ന ഒരു ഡോറാണ്. അപ്പോൾ അതിന്റെ സൈഡിലായിട്ടാണ് ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്നത് ടോയ്ലറ്റ് ആണ്. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ ഇത് പഴയ ഒരു വാഷ് ബേസിൻ ഏരിയ ആയിരുന്നു. പക്ഷെ അന്നും അധികം യൂസ് ചെയ്യത്തില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നവർക്ക് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് അധികം യൂസ് ചെയ്യത്തില്ലായിരുന്നു. കാരണം കോമൺ ആയിട്ട് വേറൊരു വാഷ് ബേസിൻ ഏരിയ ഉള്ളത് കൊണ്ട് അവിടെയാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്നോട്ട് ഇത് വെറുതെ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളിവിടെ മക്കളൊക്കെ ആയി അവര് ഇച്ചിരി ഒന്ന് വന്ന വലുതായതിനു ശേഷം അവർക്കൊരു ഒരുങ്ങാനൊരു ഏരിയ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അവരുടെ ബെഡ്റൂമിനകത്ത് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ സൗകര്യം ഇവിടെയാണ് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ ബെഡ്റൂമിനകത്ത് നമുക്ക് പിന്നെ മിറർ വെക്കാനൊന്നും വേറൊരു സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ദേ ഇതുപോലെ വലിയൊരു മിറർ വെച്ചിട്ടുണ്ട്. ഒരു full length mirror, full length അല്ല ഹാഫാണ് എങ്കിലും അങ്ങനെ ഒരു നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ തന്നെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴെയായിട്ട് ഈ വാഷ് ബേസിൻ യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടല്ലോ. അപ്പൊ തന്നെ ഈ കുട്ടികൾ കുറെ നാളുകൊണ്ട് അവര് മേക്കപ്പ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യുന്നോണ്ട് തന്നെ ദേ ഇവിടെയൊക്കെ കണ്ടോ കളർ ഷെയ്ഡ് കണ്ടോ, ഈ റെഡൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ ഈ പൊട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ട് പൗഡറും എല്ലാം കൂടെ വീണിട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ ഇരുന്ന എല്ലാ സാധനവും മാറ്റിയിട്ട് ഇവിടെ ഒന്ന് തേച്ച് കഴുകി ഇട്ടിരുന്നു. അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ. ഉം അപ്പൊ ആദ്യം ഇവിടെ പറയാം. ഇവിടെ വാഷ് ബേസിന്റെ ഉള്ളിൽ ഞാൻ ദേ ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ട് ഇതിനകത്താണ് ഓയിലൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് മഞ്ഞപ്പൊടിയാണ്, മുഖത്ത് തേക്കാൻ നല്ലതാ, പക്ഷെ തേക്കത്തില്ല, ഞാനും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. എനിക്ക് മഞ്ഞ അത്രയ്ക്ക് പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാനും ഉപയോഗിക്കാറില്ല, മോളും അങ്ങനെ ഉപയോഗിക്കുകയൊന്നുമില്ല. പിന്നെ ധന്വന്തരം കുഴമ്പ്, തലയിൽ തേക്കുന്ന എണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഓയിൽ ഞാനൊരു ഷീറ്റ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മളെ ടിഷ്യൂ പേപ്പറേ. അപ്പം ഓയിലൊക്കെ അതിൽ പിടിച്ചിരിക്കും. ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും, അത്ര തന്നെ. പിന്നെ നമുക്ക് ഈ സൈഡിൽ ഇതുപോലെ മൂന്ന് തട്ടുള്ള ഒരു റാക്ക് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് നോക്കാം. മുകളിൽ ഈ സൈഡിലായിട്ട് ദേ ഇതുപോലെ ഒരു ബാങ്കിൾ ഓർഗനൈസർ വെച്ച് കൊടുത്തിട്ടുണ്ട്. Bangle organiser ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തട്ടാണ്. ഇതിങ്ങനെ വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് വളയിടാൻ പറ്റത്തില്ല. പക്ഷെ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കുന്ന ടൈപ്പ് വളകളില്ലേ, ഇത് ഞാൻ ദേ വെറുതെ ഇങ്ങനെ ഇതിലങ്ങ് ഇട്ട് വെച്ചു. അപ്പം അതും നമുക്കൊരു ഇതായിട്ട് യൂസ് ചെയ്യാം, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഇവരുടെ വളകളെല്ലാം വെച്ചിട്ടുണ്ട്. വളകളെന്ന് പറയുമ്പോ ഇനി ഇവർക്ക് വേറെയും ഉണ്ട് കേട്ടോ. നമ്മുടെ നല്ല ഡ്രസ്സുകളുടെ കൂടെ ഇടുന്ന വളകളുണ്ടല്ലോ, കുപ്പിവള പോലത്തെ വളകള്, അല്ലാതെ തന്നെ മെറ്റലിന്റെ തന്നെ നല്ല വള, അതൊന്നും ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. കാരണം ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു പ്രാവശ്യം ഇട്ടിട്ട് തിരിച്ചു കൊണ്ട് വെക്കുമ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം മിസ്സാവും. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഞാനത് എൻ്റെ റൂമിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബാക്കി ഇവർക്ക് ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഫ്രണ്ടിലായിട്ട് ഇതെന്ന് പറയുന്നത് ഒരു വാച്ച് വന്ന ബോക്സ് ആണ്. അതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കഴുത്തിനോട് ചേർന്ന് കിടക്കത്തില്ലേ മാലകള്, അങ്ങനത്തെ മാലകളാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ബ്ലാക്ക് കളറേ ഉള്ളവർക്ക് ഡാൻസിനും അങ്ങനെയൊക്കെ വരുമ്പോ ഇടുന്നതാണ്. ഇതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ കഴുത്തിനോട് ചേർന്നിരിക്കത്തില്ലേ, അങ്ങനത്തെ മാലകൾ. അത് മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് അത് എലാസ്റ്റിക് ആണ്, അപ്പം എല്ലാത്തിനും കൂടെ ഇട്ട് മിക്സായി എടുത്ത് വലിച്ചൊന്നും പോകണ്ടെന്നുണ്ട്. ഇതൊരു മോക്ക് ഗിഫ്റ്റ് വന്ന ഒരു വാച്ചിന്റെ ബോക്സ് ആണ് കേട്ടോ. അത് ഞാനിങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഒരു പഴയ ബഡ്സ് ബോക്സ് ആണ്. അതിന്റെ ഉള്ളില് മൂത്ത ആൾക്കുള്ള ഈ ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത് അധികമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ബ്രേസ് അതേ ബ്രേസ്ലെറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ ഇതുപോലെ ഒരു ബോക്സിൽ ഇങ്ങനെ കുഞ്ഞു പൊട്ടുകളില്ലേ, ഇതാണ് അവർ ഡെയിലി സ്കൂളിൽ പോകുമ്പോഴൊക്കെ വെക്കുന്നത്. അപ്പൊ അതിങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബോക്സിൽ. അതുപോലെ അതിന്റെ താഴെ കുറെ മോതിരങ്ങൾ, റിങ്സ്, അവർ യൂസ് ചെയ്യുന്ന റിങ്സ് ഇട്ട് വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അടുത്തായിട്ട് ഇതും വേറൊരു വാച്ചിന്റെ ബോക്സ് ആണ്. ആ വാച്ചിന്റെ ബോക്സിനകത്ത് പൊട്ട്, ഐലൈനർ, വാസലിൻ, പിന്നെ ദേ കരി, കാജലില്ലേ അത്, അതെല്ലാം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് എടുത്ത് ഒരുങ്ങാൻ അവർക്ക് എളുപ്പമായിരിക്കും. പിന്നെ ദേ ഒരു ഐസ്ക്രീമിന്റെ ഡബയ്ക്കകത്ത് അവരുടെ രണ്ടുപേരുടെയും കോമ്പും അതുപോലെ തന്നെ ഹെയർ ബ്രഷും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴേ ഈ ബ്ലാക്ക് കാണണ്ട, ഇതിന്റെ പ്രിന്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിന് പകരം പെയിന്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഴയ ഗിഫ്റ്റ് റാപ്പുകളില്ലേ, അത് വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതിയാവും. അപ്പൊ ഇച്ചിരി കൂടെ ഒരു ലുക്ക് ഉണ്ടാവും കാണാൻ. ഞാൻ പിന്നെ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം അങ്ങനെ വെച്ചു കൊടുത്താൽ അവർ ഉടനെ തന്നെ അത് കീറിക്കളയും. പിന്നെ ദേ ഇതിന്റെ സൈഡിലായിട്ട് കണ്ടോ, ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ചീപ്പുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുട്ടികളോ ഞങ്ങളോ യൂസ് ചെയ്യുന്നതല്ല, ഗസ്റ്റ് വല്ലതും വരുമ്പോൾ കൊടുക്കുന്ന ചീപ്പൊക്കെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ താഴത്തെ റാക്കിലോട്ട് വരുമ്പോൾ ഇത് ഇതവരുടെ സ്റ്റഡ്സ് ഒക്കെ ഇട്ട് വെക്കുന്ന ബോക്സ് ആണ്. ഇത് കണ്ടോ, ഇപ്പൊ സ്കൂളിൽ അവർ ഇങ്ങനത്തെ സ്റ്റഡ്സ് ആണ് ഇട്ട് കൊടുത്ത് വിടുന്നത്. കാരണം ഗോൾഡ് ആവുമ്പോൾ അവർക്ക് ചിലപ്പോൾ ആണികളെയും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇവരുടെ സ്കൂളിൽ ഗോൾഡ് വലുതായിട്ട് ഇട്ട് കൊടുത്ത് വിട്ടുകൂടാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗോൾഡ് അധികം യൂസ് ചെയ്യാറില്ല. ഇങ്ങനത്തത് തന്നെയാണ് അവർ മാറി തിരിഞ്ഞ് ഇട്ട് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പൊ ഓരോ ഇതുള്ളതാവുമ്പോഴേ അവർക്ക് ഇച്ചിരി കൂടെ എടുത്തിടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബോക്സിൽ അവരുടെ കമ്മലുകൾ വെച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ വലിയ അല്ലാതെയൊക്കെ പോകുമ്പോൾ ഇടുന്നത്, പാർട്ടി വെയറിനൊക്കെ ഇടുന്നത്, പിന്നെ അല്ലാതെ പോകുമ്പോൾ ഉള്ള ലോങ് ആയിട്ടുള്ള കമ്മലുകളൊക്കെ എൻ്റെ അതിൻ്റെ കൂടെയാണ് വെച്ചിരിക്കുന്നത്. അത് ഇവർക്ക് സെപ്പറേറ്റ് ഒന്നും പറഞ്ഞില്ല. ഞാൻ മൂത്താള് ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെ എടുത്തിടും. ഇളയാൾക്ക് ചെറുതായിട്ട് കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഇവിടെ വെച്ചു കൊടുത്താൽ അവര് നശിപ്പിച്ച് തരും. അതുകൊണ്ട് അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡിൽ ദേ ഇതേപോലത്തെ ഒരു ബോക്സ് ഉണ്ട്. ഇത് കണ്ടോ, അവര് കുത്തിയൊക്കെ വരച്ചെല്ലാം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളില് ദേ അവര് സ്ഥിരം യൂസ് ചെയ്യുന്ന കുറച്ച് ഇതുപോലത്തെ ബ്ലാക്ക് ഹെയർ ക്ലിപ്സ്, പിന്നെ സ്ലൈഡ്, പിന്നെ ഇത് സ്ലൈഡും പിന്നും ഒക്കെ ഇടുന്നതാണ്. ദേ കണ്ടോ, പിന്നെ കുഞ്ഞ് പൂ കുത്തുന്ന സ്ലൈഡ്, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതാണ് അവിടെ കാലിയായിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ ആ പിന്നൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് ആണി കളഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒരു കമ്മൽ മിസ്സാവുകയോ ചെയ്യുന്നത് നമുക്കിവിടെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ കിട്ടുമല്ലോ. അത് ഞാൻ ഇതുപോലെ ഇതിന്റെ ഉള്ളിൽ ഇട്ട് വെക്കും. ദേ കണ്ടോ, ഇപ്പൊ ദേ ഈ രണ്ട് കമ്മലില് അതിന് ആണിയില്ല കണ്ടോ. അപ്പൊ അതിങ്ങനെ ഇതിനകത്തിട്ട് വെച്ചേക്കും. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് ആണി കിട്ടുവാണെങ്കിൽ ഇത് ഇട്ട് നോക്കിയിട്ട് അതിലോട്ട് അതിലോട്ട് മാറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെക്കും. കിട്ടുവാണെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണേ. അപ്പൊ അതും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ സൈഡിലായിട്ട് പൊട്ടും ഈ പറയും പോലെ അവർക്കങ്ങനെ ഒത്തിരി പൊട്ടൊന്നും ഞാൻ ഇവിടെ യൂസ് ചെയ്യാൻ കൊടുക്കത്തില്ല. കാരണം കൊടുത്തു കഴിഞ്ഞാൽ അവരുണ്ടല്ലോ, നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ഫുൾ അതൊക്കെ എടുത്ത് വെച്ച് അതെല്ലാം കഴിയും തീർത്ത് വെക്കും. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പോവാൻ ഇറങ്ങുമ്പോൾ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഇവിടെ വെച്ച് കൊടുത്തിട്ടില്ല. ഇവിടെ പിന്നെ അവരെന്നാലും വെറുതെ പകലൊക്കെ ഇരിക്കുമ്പോഴേ പാവല്ലേ, അവർക്കൊന്ന് തോ ഒരുങ്ങണമെന്നൊക്കെ തോന്നിയാൽ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞ് ചെറുതായിട്ടുള്ളത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അതിന്റെ താഴത്തെ റാക്കില് നമുക്ക് ഇങ്ങേ അറ്റം നോക്കാം. ഇങ്ങേ അറ്റത്ത് ദേ ഇതുപോലത്തെ ഒരു ബോക്സിനകത്ത് ഇതവരുടെ സ്കൂളിലിടുന്ന ഹെയർ റിബണുകളും ബാൻഡുമാണ്.
എക്സ്ട്രാ റിബൺസും ബാൻഡ്സും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദേ അതിൻ്റെ ബാക്കിലായിട്ട് ദേ ഇതുപോലൊരു, ഇത് പഴയ ഒരു സ്നാക്ക് ബോക്സ് ആണ് മോളുടെ. അപ്പം അതില് എക്സ്ട്രാ വരുന്ന, അതായത് നമ്മളിപ്പം സ്ലൈഡൊക്കെ വാങ്ങത്തില്ലേ, ബ്ലാക്ക് ഹെയർ ക്ലിപ്പൊക്കെ, അത് അതുപോലെ തന്നെ ദേ സേഫ്റ്റി പിന്ന്, ദേ കണ്ടോ ക്ലിപ്പുകള്, ഇങ്ങനെയൊക്കെ വരുന്ന സാധനങ്ങൾ എക്സ്ട്രാ വരുന്നത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വയ്ക്കും. ഇത് മുത്താണ്, മാല ഏതോ പൊട്ടിയപ്പം എടുത്തു വെച്ചതാണ്. അപ്പൊ അത് അങ്ങനെയുള്ളതൊക്കെ എക്സ്ട്രാ വരുന്ന സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വെക്കും. അപ്പൊ അത് ബാക്കിലും അതിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ റിബൺസ് വെക്കുന്ന ആ ബോക്സും ഇങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ദേ ഇതുപോലൊരു നീളമുള്ള ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സ് അവരുടെ ക്ലിപ്പുകൾ വെക്കുന്നതാണേ. അതായത് ദേ ഇതുപോലെയുള്ള ഭംഗിയുള്ള ക്ലിപ്പുകളില്ലേ, ഇതൊക്കെ വെക്കുന്ന ബോക്സാണ്. ദേ കണ്ട, അതിൻ്റെ ഇടയിൽ മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം നോക്കിയില്ലെങ്കിലും ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ള ക്ലിപ്സൊക്കെ വെച്ചിരിക്കുന്നതാണ്. ആണ് ഇവിടെ ഇങ്ങനെ അതിൻ്റെ അടുത്ത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇത് അവരുടെ രണ്ടുപേരുടെയും വാച്ചിട്ട് വെക്കുന്ന ബോക്സാണ്. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ഇതെന്ന് പറയുന്നത് അവർക്ക് വീട്ടിൽ വരുമ്പോൾ തല കെട്ടാനുള്ള ഹെയർ ബാൻഡുകളാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ തല കെട്ടാനുള്ളത്. അപ്പൊ അത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലതെല്ലാം വീട്ടിലിട്ട് അത് നശിപ്പിച്ച് കിട്ടും. അതുകൊണ്ട് അത് ദേ ഇതുപോലെ ഒരു ചെറിയ ബോക്സിലിട്ട് അതിവിടെ ദേ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിങ്കിനകത്ത് ആണ് നമ്മൾ ഓയിൽസ് ഒക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് ദേ ഇതുപോലൊരു ട്രേ വെച്ചിട്ട് ആ ട്രേക്കകത്തും വീണ്ടും നമ്മുടെ ഒരു bangle ഓർഗനൈസറാണ്. ഇത് ഞാൻ ഇങ്ങോട്ട് എടുത്ത് കാണിച്ചു തരാവേ നിങ്ങൾക്ക്, എങ്കിലേ നിങ്ങൾക്ക് മനസ്സ് കാണാൻ പറ്റൂ. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാം. അപ്പൊ എനിക്ക് ഞാൻ പല രീതിയിലും ഇവരുടെ ഹെയർ ബാൻഡുകൾ ഓർഗനൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ബോക്സിലിട്ടും അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതൊക്കെ ഭയങ്കര പാടായിട്ട് ഇവർക്കും ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷമാണ് ഞാൻ ഇതുപോലെ ഒരു bangle ഓർഗനൈസറിൽ ഇട്ട് കൊടുത്തത്. അപ്പൊ ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാവുന്നുണ്ട്. കാരണം കണ്ടുപിടിച്ചെടുക്കാനായാലും തിരിച്ചു കൊണ്ടുവന്ന് വെക്കാനായാലും അവർക്ക് എളുപ്പമായി എളുപ്പമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ ഹെയർ ബാൻഡ്സ് എല്ലാം അടുക്കിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കിടക്കുന്നത് ഈ നമ്മളിവിടെ ഡൗൺ ഡോക്കി എന്ന് പറയും. എന്തോ ഇത് നിങ്ങളവിടെ എന്തോ പറയണേ, ഡൗൺ ഡോക്കി എന്നല്ലേ? ആ എന്തായാലും തലയിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കത്തില്ലേ, അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങള്. പിന്നെ ദേ ഇപ്പുറത്തെ സൈഡിൽ ഇതിലിപ്പോ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ് മൂന്ന് മൂന്നും ആറ് ഇതുള്ളത്. അപ്പൊ ദേ ഇത് സ്കൂളിൽ ഇടുന്ന ഹെയർ ബാൻഡുകൾ ഇടുന്നതാണ്, അതാണ് കുറച്ചുള്ളത്.
അപ്പം ഇത് ഇങ്ങനെയാണ് ഇപ്പം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടെ നമുക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഓർഗനൈസ് ചെയ്ത് സൂക്ഷിക്കാൻ എളുപ്പമുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സാണ്. ഇത് നമ്മുടെ മെറിബോയിയുടെ മെറിബോയിയുടെ ഐസ്ക്രീമിൻ്റെ ഒരു ബോക്സാണ്. അതിൻ്റെ അടപ്പ് ഞാൻ കളഞ്ഞിട്ടില്ല, ഇങ്ങനെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഓർഗനൈസ് ചെയ്തിരിക്കുന്നതൊക്കെ ഒന്ന് മാറ്റി റീഓർഗനൈസ് ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ചേഞ്ച് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ബോക്സ് വേറെ എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ അടപ്പ് മിസ്സാവണ്ടെന്ന് കരുതി ഇങ്ങനെ സൈഡിൽ തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഐസ്ക്രീമിന്റെ ബോക്സിനകത്ത് അവർ യൂസ് ചെയ്യുന്ന ബോഡി സ്പ്രേ, പിന്നെ പൗഡർ, അവരുടെ മോയ്സ്ചറൈസർ ക്രീം, സൺസ്ക്രീൻ ക്രീം, പിന്നെ അവരുടെ ഈ ഡിയോഡ്രന്റ് ഉണ്ടല്ലോ, ബോഡി ഡിയോഡ്രന്റ് രണ്ടെണ്ണം, രണ്ടുപേരുടേതും രണ്ടെണ്ണം. അത് അവരത് അവര് തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പി പി എന്ന് പറഞ്ഞാൽ പൊന്നു മൂത്താള. ഇതിന്റെ ബാക്കിലായിട്ട് കുറച്ച് സ്ഥലത്തുണ്ട്. അതില് ഞാൻ ദേ ഇതുപോലെ ഒരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇവരുടെ മാലകളൊക്കെയാണ്. അതും ഈ പറഞ്ഞ പോലെ കല്ല് വെച്ച നല്ല മാലകളൊന്നും ഇതിൽ വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ സാധാരണ മാലകളാണ്. ഇത് അവരധികം യൂസ് ചെയ്യാറുമില്ല. പിന്നെ എനിക്ക് ഒന്ന് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ, കളയാതെ. ഇപ്പൊ അവരങ്ങനെ അധികം ഇങ്ങനത്തെ മുത്തുമാലകളൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതിങ്ങനെ ബാക്കിലായിട്ട് വെച്ചിട്ടുണ്ട്, വേണമെന്ന് തോന്നിയാൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇത് വാഷ് ബേസിൻ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ സൈഡിൽ നമുക്കൊരു ടവൽ റോഡുണ്ട്. അപ്പൊ അതില് ദേ ഇതുപോലെയുള്ള അവരുടെ ഹെയർ ആക്സസറീസ് ഉണ്ടല്ലോ, ഇങ്ങനെ തലയിൽ വെക്കുന്ന ഹെയർ ബാൻഡ്, അതാണ് ഇത്. കണ്ട ഇങ്ങനത്തെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ വെറുതെ ഒരു സാധാരണ ഒരു ഗ്ലാസ്. പിന്നെ ദേ ഇതുപോലത്തെ ക്ലിപ്പുകളില്ലേ, അപ്പൊ ഇത് ഇതിലെല്ലാം ഫുള്ളുള്ളത് മേടിച്ചു കൊടുത്തതാണ്, അതെല്ലാം കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കിട്ടുന്നത് ദേ ഇതുപോലെ എടുത്തു വെക്കും ഞാൻ. പിന്നെ അതിന്റെ സൈഡിൽ തന്നെ ഞാൻ ദേ ഇതുപോലെ ഒരു എസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഒരു ഹാങ്ങർ, സാധാരണ ഒരു ഹാങ്ങർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഹാങ്ങറിന്റെ ഉള്ളിലാണ് ദേ ഇതുപോലെ നമ്മുടെ ബോയൊക്കെ ഇല്ലേ, hair bow, അതെല്ലാം ദേ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. വേണ്ട, ഇങ്ങനെ എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിത്രയാണ് അവരുടെ ഒരു ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുന്നത് കണ്ടോ. അപ്പൊ ഇത് ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മൾ ഹെയർ ബാൻഡ്സ് ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് ഇതുപോലെയുള്ള ബാംഗിൾ സ്റ്റാൻഡുകൾ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉം, അതുപോലെ തന്നെ ദേ ഇതുപോലൊരു കമ്മലൊക്കെ ഇടുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് മേടിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. കാരണം കാര്യമുള്ളതാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് പിന്നെ നമ്മൾ ഞാൻ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അതായത് നമ്മുടെ തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, തലയ്ക്കകത്തുള്ള ലൗലിയില്ലേ, അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതും ഈ വള സ്റ്റാൻഡും അവിടെ നിന്ന് മേടിച്ചതാണ്, ഈ വള സ്റ്റാൻഡും അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇല്ല, നൂറ്റി നൂറ്റി ഇരുപത് രൂപ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും സെയിം പ്രൈസ് ആണ്, നൂറ്റി ഇരുപത് രൂപ. അപ്പൊ ഇത് രണ്ടും എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കുറെ കൂടെ ഹെൽപ്ഫുൾ ആവും. അപ്പൊ എല്ലാവർക്കും thank you. ഇനി ഇതിൽ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.